അസ്സലാമലൈക്കും, Minnu Silu world എല്ലാവർക്കും സ്വാഗതം.
അസ്സലാമലൈക്കും ഗായ്സ്, Minnu Silu വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ദാ ഞാൻ ഇന്ന് കുറച്ച് കാര്യങ്ങൾ പറയാൻ വന്നിട്ടുണ്ട്. രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഫസ്റ്റ് വൺ എന്താണെന്ന് അറിയണ്ടേ? നമ്മളെ വീട്ടിൽ ഒരു പുതിയ അതിഥി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓനെ കാണണ്ടേ? ഞാൻ കാണിച്ചു തരാം കേട്ടോ. സെക്കൻഡ് വൺ എന്റെ drawings ആണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ എന്ന് ഞാൻ വിശ്വസിച്ചു. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഷെയർ, ലൈക്ക്, കമന്റ്, പിന്നെ മെയിൻ സബ്സ്ക്രൈബ് ആട്ടോ. അത് ചെയ്യാതെ ആരും പോകരുതേ. പിന്നെ ദാ അതിലുള്ള ബെല്ലൈക്കണും ഓൾ എന്ന് നിൽക്കണേ. അപ്പൊ ദാ നമുക്ക് കാണാൻ പോവല്ലേ? അപ്പൊ നമുക്ക് പോവല്ലേ കാണാന്? അവിടെ കണ്ടങ്ങള് അതെന്തെന്നറിയോ? നമ്മള് വീട്ടിൽ നിന്നൊരു പക്ഷി വന്നതാ കൂട് കൂട്ടി വെച്ചിരിക്കണ കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കേട്ടോ കാണുന്ന എന്റെ വീട്ടിലിത്. എത്ര ദിവസമായിന്നൊന്നും അറിയില്ല. എന്നതാ ഞാൻ അങ്ങനെ ജനലൊക്കെ തുറന്നിരിക്കുമ്പോൾ കണ്ടതാണേ. ഭയങ്കര രസം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ വീട്ടിൽ ആദ്യമായിട്ട് ഞാൻ അങ്ങനെ കാണുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞത്, എന്റെ വീട്ടിൽ അതിഥിക്ക് ഭയങ്കര ഇഷ്ടമായി. അവിടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റണില്ല, ആൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പം നമ്മൾ അടുത്തേക്കൊന്നും പോകണില്ല, നമ്മൾ ജനൽ ഇങ്ങനെ തുറക്കും, ഇങ്ങനെ നോക്കും കേട്ടോ. ഭയങ്കര രസം, എന്താണാവോ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? അപ്പോൾ നമുക്ക് ഇനി എന്റെ drawings കാണാൻ പോവാം അല്ലേ? അപ്പോൾ ഗായ്സ് നിങ്ങൾക്ക് കാണുന്നില്ല തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. നേരിക്ക് പുറത്തൂടെ പോയി ബട്ട് അതിന് പേടിയാണ്, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്യാം. അപ്പം ഞമ്മക്കിൻ്റെ ഡ്രോയിങ് കാണാല്ലേ? അപ്പൊ ഫസ്റ്റ് ഞാൻ കാണിച്ചത് കാലിഗ്രഫി ആണ് കേട്ടോ. ഞാനിതാ അള്ളാന്ന് എഴുതിയതാണ്, ഞാൻ പെയിന്റ് കൊണ്ട് ചെയ്തതാണ്. അപ്പൊ ഇതാ കുറച്ച് പേപ്പേഴ്സൊക്കെ ഒട്ടിയിട്ടൊന്നും ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒന്നിതാണ്, പിന്നെ ഇതാ ഇത് അള്ളാന്ന് എഴുതിയത് തന്നെയാണ്. ഇത് നമ്മൾ സ്കെച്ച് കൊണ്ട് ഇതാണ് കേട്ടോ. കാലിഗ്രഫി എന്നൊന്നും പറയാൻ പറ്റില്ല എന്നാലും. പിന്നെ ഇത് ഞാൻ ഡ്രോയിങ് പെൻസിൽ കൊണ്ട് സ്കൂളിൽ ഫ്രീ പീരീഡ് ടൈപ്പൊക്കെ കുത്തിർന്ന് ചെയ്യുന്നതാണ്. സ്കൂളിലൊക്കെ തന്നെയാണ് എന്റെ ഫേവറേറ്റ് ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ കാലിഗ്രഫി ഇത് മൂന്നുള്ളൂ. ഇനി നമുക്ക് എന്റെ ഇല്യൂഷൻ വർക്ക്സ് ഒക്കെ ഒന്ന് കാണാം. ഞാൻ കുറച്ച് ഇല്യൂഷനൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇതാ എന്റെ ഒരു ഇല്യൂഷൻ ഇതാണ് കേട്ടോ. ഞാനത് കുറേ കതിട്ടിട്ടുണ്ട് ചെയ്യാൻ ഇതൊക്കെ.
നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായി എന്ന് പറയണം കേട്ടോ. കമന്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണം കേട്ടോ. ഞങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായമൊക്കെ അറിയണ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് പറയണേ. ഇതൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ഞാൻ ചെയ്ത ഇല്യൂഷൻസ് ആണ്. ഞാൻ അതൊക്കെ ഇതാ നമ്മളെ യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, അത് നമ്മളെ ഫാമിലി യൂട്യൂബ് ഫാമിലി നോക്കി ചെയ്തതാണ്. ഓരോരുത്തരുടെ വീഡിയോ ഒക്കെ കാണും, അങ്ങനെ ചെയ്യും. ഇത് കുറേ കാലം അങ്ങനെ വെച്ചിട്ട് എന്തോ വേറെ കളർ ചേഞ്ച് ഒക്കെ ആയിട്ടുണ്ട്. ഇല്യൂഷൻസ് ഇതാ ഇത്രയേ ഉള്ളൂ. ഇല്യൂഷൻസ് ഒക്കെ ഞാൻ കുറച്ച് ചെയ്തേ കേട്ടോ. അപ്പൊ ദാ ഇനി എന്താ കാണണ്ടേ? അപ്പൊ ദാ ഈ ഇങ്ങനെ ഞാൻ ചെയ്യണേലൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ നിങ്ങളെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട് ഞാൻ. അപ്പൊ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. അപ്പൊ ഇനി എന്റെ drawings ഒക്കെ ഒന്ന് കാണാം അല്ലേ? എനിക്ക് പെൻസിൽ drawings ഭയങ്കര ഇഷ്ടാട്ടോ. ഇതാ ഞാനൊരു വീട് വരച്ചിട്ടുണ്ട്. വീടും പിന്നെ ഒരു ഗ്രാമമാണ് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിക്കണത്. ഷെയ്ഡൊന്നും അങ്ങനെ ചെയ്തില്ല, അപ്പൊ ഷെയ്ഡൊക്കെ ചെയ്യാൻ ബാക്കിയുണ്ട്. പിന്നെ ഇതാ ഞാൻ എൻ്റെ പഴയ ഹിന്ദി ബുക്കിൽ നോക്കി വരച്ചൊരു പിക്ചറാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതാ ഒരു ഫ്ലവർ പോട്ടാണ് ഞാൻ അതുകൊണ്ട് ഉദ്ദേശിച്ചത്. അതൊക്കെ ഞാൻ എൻ്റെ കഥ ബുക്കുകളിലും അങ്ങനെ ബുക്ക് ബുക്സിലൊക്കെ കാണുന്നൊക്കെ വരക്കുവേ. ഇത് പിന്നെ സ്കൂളിൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി വരച്ച ചിത്രമാണ്. ഇത് പിന്നെ എൻ്റെ പെയിന്റിങ് ആണ് കേട്ടോ. ഇഷ്ടമായോ എല്ലാവർക്കും എൻ്റെ പെയിന്റിങ്ങും ഡ്രോയിങ്ങും ഒക്കെ? കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഞങ്ങൾ പോവല്ലേ. ഇനി ഒരു ഇച്ചിരി സംഭവങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ ഫ്ലവേഴ്സൊക്കെ കുറച്ച് വരച്ചിട്ടുണ്ട്. ഇതാ അതൊക്കെ നോട്ട്ബുക്കിൽ നിന്ന് പേജൊക്കെ കീറി വരക്കണതാണ് കേട്ടോ. ഇതാ ഇതൊക്കെ എൻ്റെ drawings ആണ്. ഡ്രോയിങ്സുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താം. ഇങ്ങനെ ഫ്ലവേഴ്സൊക്കെ വരച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മ കളർ ചെയ്യാനൊക്കെ ഒരു ബുക്ക് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു ഫ്ലവേഴ്സിൻ്റെ. ഞാൻ അതങ്ങനെ എടുക്കും. കളർ ചെയ്യുന്നതിനെക്കാട്ടിലും കൂടുതലും ഞാൻ ചെയ്തിട്ടുള്ളൂ ഇങ്ങനെ എടുത്ത് ഡ്രോ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡ്രോ ചെയ്യണത്. അപ്പം നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഉമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് ഡ്രോയിങ്ങിൻ്റെ കാര്യത്തിൽ. ഉമ്മ ഫുൾ സപ്പോർട്ടാണ് അതിനൊക്കെ. ഉപ്പിയും സപ്പോർട്ടൊക്കെ തന്നെയാണ്. അപ്പം അതാ ഇങ്ങനെ നോക്കി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമായില്ലേ? ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കണു. അപ്പൊ അതാ ഇഷ്ടമായാലൊക്കെ കമന്റിലൂടെ പറയണം കേട്ടോ. നിങ്ങളെ അഭിപ്രായം അറിയാന്ന് പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ഇഷ്ടമാണേ. അപ്പൊ ദാ ഇനി നമുക്കൊരു കുഞ്ഞു കാര്യം ചെയ്യണ്ടേ? എന്താന്നറിയില്ല, എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, ഓള് വരക്കൂട്ടോ. ഓക്കും എൻ്റെ പോലെ തന്നെ വരക്കണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പെന്നും പെൻസിലും എടുത്തു എന്ന് കണ്ട അപ്പൊ ഓളും വരും കേട്ടോ. ഓൾ അങ്ങനെ വരക്കൂലെങ്കിലും ഓൾക്കത് ഭയങ്കര ഇഷ്ടം. അപ്പൊ നമുക്ക് ഇനി ഓളത് കാണാം കേട്ടോ.
ഇത് ടീച്ചർ എനിക്ക് തന്നതാണ് കളർ കൊടുക്കാന്. അപ്പൊ ഞാനിത് അങ്ങനെ കളർ കൊടുത്തു. ഇത് ഞങ്ങൾക്ക് ലാസ്റ്റ് ടീച്ചറ് എന്തിനോ കളർ കൊടുക്കാൻ തന്നതാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കുട്ടികൾക്ക് കൊടുത്തീനു. ഞങ്ങളെ പേര് ഇതൊക്കെ എഴുതാനൊക്കെ പറഞ്ഞതേനു. പിന്നെ ഇത് ഞാൻ താത്താൻ്റെ ഒപ്പം കൂടെ ഇരുന്നാണ്ട് ഞാൻ ഇത് വരച്ചതാട്ടോ.
ഇത് താത്ത ചെറുതായിട്ടൊന്ന് വരച്ചു തന്നു. ഞാൻ സ്കെച്ചും പിന്നെ കളറൊക്കെ ഞാൻ കൊടുത്തതാണ്.
എൻ്റെ ഒപ്പം ഇരിക്കും, അപ്പം ഞാൻ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കും.
പിന്നെ ഇത് ഞാൻ എന്താ ഈ താത്ത ഈ പുളിയൊന്ന് വരയ്ക്കാൻ ടഫേനു, മരം ഇതൊക്കെ ഞാൻ വരച്ചതാണ്. ഇത് മൊത്തമായിട്ട് ഞാൻ വരച്ചതാണ്. ഈ പൂവ്, ഈ ഈ ചെറിയ പൂവ് ഞാൻ വരച്ചു. ഈ പൂവാണ് താത്ത വരച്ചു തന്നത്. പിന്നെ താത്ത ഈ കൊമ്പ് മാത്രം വരച്ചു തന്ന കേട്ടാ, ബാക്കിയുള്ള ഫുള്ള് ഞാൻ ഇതില്. ഇത് ഞാൻ വരച്ചതാണ്. ഇത് പിന്നെ ഞാൻ ചെറുതായിട്ട് കളറൊക്കെ കൊടുത്തത്. അത് താത്ത കൊളായപ്പോക്ക് തന്നതേനു. പിന്നെ ഇതോ,
എന്തോളെ ബട്ടർഫ്ലൈ ആണ് കേട്ടോ.
ഇത് ലാസ്റ്റാ.
അപ്പൊ ദാ നിങ്ങൾ എന്റെ വീഡിയോയിൽ എന്റെ വീട്ടിൽ വന്ന അതിഥിനെ കണ്ടു, പിന്നെ എന്റെ കുറച്ച് drawings കണ്ടു. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ തയ്യാറാക്കിയത്. അത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ? അപ്പൊ ദാ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോണ. അസ്സലാമു അലൈക്കും.